പ്രിയമിത്രങ്ങളെ, ദൈവാസ്തിക്യത്തെ തള്ളിപ്പറയുവാൻ വേണ്ടി യുക്തിവാദികൾ സാധാരണ ഉപയോഗിക്കുന്ന ഒരു ആർഗ്യുമെൻ്റാണ് പരിണാമവാദം. ഈ പ്രപഞ്ചത്തിലുള്ളത് എല്ലാം പരിണമിച്ചുണ്ടായതാണ്. ഈ ഭൂമിയിൽ സസ്യാദികൾ, മൃഗങ്ങൾ, മനുഷ്യൻ അല്ലെ മനുഷ്യർ, ഇവരെല്ലാം പരിണാമത്തിൽ കൂടെ ഉണ്ടായതാണ്. ഈ വിഷയത്തെക്കുറിച്ച് പല വീഡിയോസിൽ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, പരിണാമവാദം ഒരു സ്ഥാപിക്കപ്പെടാത്ത സിദ്ധാന്തം മാത്രമാണ്. അതുകൊണ്ടാണ് ഇംഗ്ലീഷിൽ അതിനെ തിയറി ഓഫ് എവല്യൂഷൻ എന്ന് പറയുന്നത്, മലയാളത്തിൽ പരിണാമവാദം അല്ലെ പരിണാമ സിദ്ധാന്തം എന്ന് പറയുന്നത്, പരിണാമ നിയമം എന്നല്ല. ഗ്രാവിറ്റേഷന്റെ നിയമം, തെർമോഡൈനാമിക്സിന്റെ നിയമം, ഇങ്ങനെ ശാസ്ത്രത്തിൽ ധാരാളം നിയമങ്ങളുണ്ട്, സാധാരണ ധാരാളം സ്ഥാപിക്കപ്പെടാത്ത സിദ്ധാന്തങ്ങളുണ്ട്. പരിണാമവാദം സ്ഥാപിക്കപ്പെടാത്ത ഒരു സിദ്ധാന്തമാണ്. പരിണാമവാദം സ്ഥാപിക്കപ്പെടാത്ത ഒരു സിദ്ധാന്തമായതുകൊണ്ട് എങ്ങനെങ്കിലും അതൊന്ന് സ്ഥാപിച്ച് ദൈവാസ്തിക്യത്തെ നിഷേധിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് പരിണാമവാദത്തിന്റെ ഫീൽഡിൽ നിൽക്കുന്ന ധാരാളം ആളുകൾ ധാരാളം ഫ്രോഡ് കാണിച്ചിട്ട്, ഇതിൽ ആർക്കിയോ റാപ്റ്റർ എന്നും പറഞ്ഞ ഒരു ഫോസിൽ, അത് വലിയൊരു ഫ്രോഡായിരുന്നെന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. അതിനെക്കുറിച്ച് ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതല്ലാതെയും ഈ പിറ്റ്ഡോൺ മാൻ എന്നും പറഞ്ഞ വലിയൊരു ഫോസിൽ ഫ്രോഡ് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അതെല്ലാം കാണണം. ഇന്ന് ഞാൻ അതുപോലെ തന്നെയുള്ള ഒരു പരിണാമവാദത്തിൻ്റെ ഏരിയയിലുള്ള ഒരു ഒരു വലിയൊരു ഫ്രോഡിനെ കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. അതിന് സാധാരണ മാധ്യമങ്ങളിൽ ഹിമാലയൻ ഫോസിൽ ഹോക്സ് എന്നാണ് പറയുന്നത്. ഇവിടെ ഹിമാലയൻ എന്നുള്ളത് രണ്ടർത്ഥമുണ്ട്. ഒന്ന്, സാധാരണ ഹിമാലയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന് ചിന്തിക്കാവുന്നതിനേക്കാൾ വലുത് എന്നുള്ള അർത്ഥമാണ്. ആ അർത്ഥത്തിൽ ഈ ടൈറ്റിൽ ഉപയോഗിക്കുന്നുണ്ട്. അതേ സമയത്ത് ഹിമാലയൻ ഫോസിൽ ഹോക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിമാലയാസിൽ ഫോസിൽസിന്റെ പേരിൽ നടത്തിയ വലിയ തട്ടിപ്പ്. ഈ തട്ടിപ്പ് നടത്തിയത് വിശ്വജിത് ഗുപ്ത എന്നും പറഞ്ഞ ഒരു പ്രൊഫസറാണ്. ഞാൻ പി എച്ച് ഡി ഫിസിക്സിൽ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് പരിണാമവാദത്തിൽ വലിയ ഇൻട്രസ്റ്റ് ഉള്ള ഉള്ളതിൻ്റെ കാരണം കൊണ്ട് ഞാൻ പ്രൊഫസർ വിശ്വജിത് ഗുപ്തയുമായിട്ട് ധാരാളം കറസ്പോണ്ടൻസ് ചെയ്തിട്ടുള്ളതാണ്. താൻ പരിണാമവാദവുമായിട്ട് ബന്ധപ്പെട്ട് തൻ്റെ റിസർച്ച് പേപ്പേഴ്സ്, ഗവേഷണ പ്രബന്ധ ഗവേഷണ പബ്ലിക്കേഷൻസ് എനിക്ക് ധാരാളം അയച്ചു തന്നിട്ടുണ്ട്. എന്നാൽ വിശ്വജിത് ഗുപ്ത ചെയ്തത് മുഴുവൻ തട്ടിപ്പായിരുന്നു എന്ന് പിന്നെ കണ്ടുപിടിച്ചു. ഈ വിഷയം എൻ്റെ ശ്രോതാക്കൾ ഡീറ്റെയിൽ ആയിട്ട് അറിയേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് ഞാൻ ക്രൊണോളജിക്കലി വിശ്വജിത് ഗുപ്തയെക്കുറിച്ചും താൻ കാണിച്ച തട്ടിപ്പിനെക്കുറിച്ച് ഒന്ന് ഡിസ്ക്രൈബ് ചെയ്യട്ടെ. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ പഞ്ചാബി യൂണിവേഴ്സിറ്റിയിൽ മുൽക്ക് രാജ് സാഹിനി എന്ന് പറഞ്ഞ പ്രൊഫസറിൻ്റെ കീഴിൽ താൻ ജിയോളജിയിലെ പി എച്ച് ഡി കാൻഡിഡേറ്റ് ആയിരുന്നു. അറുപത്തി ആറിൽ താൻ P H D thesis submit ചെയ്തു. അത് ഈ ഫോസിൽ സയൻസ്, ഇന്ത്യയിലെ ഫോസിൽ സയൻസിൻ്റെ അടിത്തറ തന്നെ എന്നിട്ടു എന്ന് എല്ലാവരും പറഞ്ഞു, എല്ലാവരും ചിന്തിച്ചു. ലോകത്തിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ജേണൽ, ഗവേഷണ പ്രസിദ്ധീകരണമാണ് നേച്ചർ. അതിൽ ഒരു പേപ്പറൊക്കെ പബ്ലിഷ് ചെയ്ത് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഒരു റിസർച്ച് സ്കോളറിന് നോബൽ പ്രൈസ് കിട്ടിയതുപോലാണ്. താൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലും ഹിമാലയാസിൽ ഫോസിൽസ് കണ്ടുപിടിച്ചു എന്നും പറഞ്ഞുള്ള പേപ്പേഴ്സ് നേച്ചറിൽ പബ്ലിഷ് ചെയ്തു. അതോടെ താൻ ഈ വിഷയത്തിലും ഇന്ത്യൻ ജിയോളജിയിലെ വലിയൊരു അതോറിറ്റിയായിട്ട് മാറി. അറുപത്തി ആറിൻ്റെയും എൺപത്തി ഒൻപതിൻ്റെയും മധ്യേ എന്ന് പറഞ്ഞാൽ ഇരുപത്തി മൂന്ന് വർഷങ്ങളിൽ താൻ നാനൂറ്റി അൻപത്തിയെട്ട് ഗവേഷണ ലേഖനങ്ങൾ ആൻഡ് അഞ്ച് ഗവേഷണ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. എന്ന് പറഞ്ഞാൽ ഒരു വർഷം ഇരുപത് റിസർച്ച് പേപ്പേഴ്സ്, ഗവേഷണ പേപ്പേഴ്സ് പബ്ലിഷ് ചെയ്തു. ഏറ്റവും അധികം പബ്ലിഷ് ചെയ്യുന്ന ആളുകൾ പോലും സാധാരണ അഞ്ച് ആറിൽ കൂടുതൽ അവർക്ക് പബ്ലിഷ് ചെയ്യാൻ സാധിക്കത്തില്ല. ഇരുപത് വിശ്വസിക്കാൻ സാധിക്കാത്ത ഒരു സംഖ്യയാണ്. ആൻഡ് താൻ ഇങ്ങനെ പബ്ലിഷ് ചെയ്തതിൻ്റെ കാരണം കൊണ്ട് ഇന്ത്യയിലും ഇന്ത്യയുടെ പുറത്തും തനിക്ക് വലിയ റെസ്പെക്റ്റ് കിട്ടി. And finally P H D കഴിഞ്ഞൊരു ഡിഗ്രിയുണ്ട്. വളരെ ചുരുക്കം ആളുകൾക്കേ അത് അവാർഡ് ചെയ്യത്തുള്ളൂ. ഡി എസ് സി എന്നാണ്, അല്ലെ ഡോക്ടർ ഓഫ് സയൻസ് എന്നാണ് പറയുന്നത്. തൻ്റെ ഈ വലിയ കണ്ടുപിടുത്തങ്ങളും ഗവേഷണങ്ങളും സംഭാവനകളുടെ അടിസ്ഥാനത്തിൽ പഞ്ചാബ് യൂണിവേഴ്സിറ്റി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ തനിക്ക് ഡോക്ടർ ഓഫ് സയൻസിൻ്റെ ഡിഗ്രി അപ്പോൾ കൊടുത്തു, അവാർഡ് ചെയ്തു. എന്ന് മാത്രമല്ല, പഞ്ചാബി യൂണിവേഴ്സിറ്റി ഫോസിൽ സയൻസസിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ തുടങ്ങി, ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പലന്റോളജി. ഡോക്ടർ ഗുപ്തായെ അതിൻ്റെ ഡയറക്ടറായിട്ട് അപ്പോയിൻറ്റ് ചെയ്തു. അങ്ങനെ ഡയറക്ടറായിട്ട് അപ്പോയിൻറ്റ് ചെയ്തതോടെ തനിക്ക് ഗവേഷണത്തിന് ഇഷ്ടംപോലെ കാശായി, ഇൻഫ്ലുവൻസായി. അങ്ങനെ കാര്യങ്ങൾ മുൻപോട്ട് പോയി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയിലെ എസ് വി ശ്രീകാന്തിയ, ഇവര് ഈ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെന്റ് ഫണ്ട്സും കൊണ്ട് ജിയോളജിയിലെ ഗവേഷണം ചെയ്യുന്നവരാണ്. താൻ ഗുപ്ത ചെയ്ത പല ക്ലെയിംസിനെ ചോദ്യം ചെയ്തു. പ്രത്യേകിച്ച് ഡെവോനിയൻ എന്നും പറഞ്ഞ ഒരു യുഗമുണ്ട്, പ്രാചീന യുഗം. ആ യുഗത്ത് യുഗത്തിൽ ഹിമാലയാസിൽ കണ്ടുപിടിച്ച ഫോസിൽസിനെ കുറിച്ച് പല കാര്യങ്ങൾ അത് ശരിയല്ലെന്ന് കണ്ടുപിടിച്ചു. ആൻഡ് താൻ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിരുന്നുകൊണ്ട് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് താൻ ഓപ്പണായിട്ട് ഗുപ്തയ്ക്കെതിരെ സംസാരിച്ചു. അത് കഴിഞ്ഞാണ് വിദേശത്തുള്ള രണ്ട് scholars, Gilbert Klaper and Will Zeigler, ഇവരെ ഗുപ്തയുടെ ഒരു പേപ്പറിൽ മറ്റൊരു ശാസ്ത്രജ്ഞന്റെ പേപ്പറിൽ നിന്ന് കോപ്പി അടിച്ചതായിട്ട് കണ്ടുപിടിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറില് കണ്ടുപിടിച്ചതും ലണ്ടനിലെ നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയമിൽ സ്റ്റോർ ചെയ്തിരിക്കുന്ന ഒരു ഫോസിലിന്റെ പടമെടുത്തിട്ട് ഗുപ്ത അത് ഹിമാലയാസിൽ നിന്നാണെന്ന് അവകാശപ്പെട്ടു, പബ്ലിഷ് ചെയ്തു. എന്നാൽ ഈ Gilbert Clapper and Will Zeigler വളരെ ബ്ലണ്ടായിട്ട് പറഞ്ഞു, ഗുപ്ത ഇത് കോപ്പി അടിച്ചതും മറ്റുള്ളവർ ചെയ്ത വർക്ക് തൻ്റെ വർക്കായിട്ടും ഹിമാലയാസിൽ ഇല്ലാത്തതും കണ്ടുപിടിക്കാത്ത ഫോസിൽസ് തൻ്റെ കണ്ടുപിടുത്തമായിട്ട് അവകാശപ്പെടുകയാണ്. അത് കഴിഞ്ഞ് മറ്റ് ചിലർ ഗുപ്തയുടെ പേപ്പേഴ്സൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു തുടങ്ങി. അത് അന്വേഷിച്ചു തുടങ്ങിയപ്പോഴാണ് ഹിമാലയാസിൽ ഇല്ലാത്ത പല ലൊക്കേഷൻസ് തൻ്റെ പേപ്പറിൽ താൻ പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണമായിട്ട് ലിഡാർ വാലി, ഹിമാലയാസിൽ ലിഡാർ വാലി എന്ന് പറഞ്ഞൊരു കാര്യമില്ല. സാൻസ്കാർ അങ്ങനൊരു ഒരു സ്ഥലമില്ല. പ്രത്യേകിച്ച് ഈ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പ്പെട്ട ആളുകളെ ഈ എല്ലാ ഏരിയാസും പോയി പരിശോധിക്കാറുണ്ട്. അങ്ങനെ പരിശോധിച്ചു കഴിഞ്ഞപ്പം ഇല്ലാത്ത പല സ്ഥലങ്ങൾ പുള്ളി മെൻഷൻ ചെയ്തതായിട്ട് കണ്ടുപിടിച്ചു. എന്ന് മാത്രമല്ല, മറ്റ് ചില സ്ഥലങ്ങളോ ഫോസിൽസ് കണ്ടുപിടിച്ചതിൻ്റെ ലൊക്കേഷൻ, ഇപ്പൊ പിന്നെ എല്ലാവരും ഗൂഗിൾ ലൊക്കേഷൻ ഉപയോഗിക്കുന്നതുകൊണ്ട് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ ലൊക്കേഷൻ ആർക്കും കണ്ടുപിടിക്കാൻ സാധിക്കാത്ത രീതിയിലാണ് താൻ പ്രസന്റ് ചെയ്തത്. അതോടെ താൻ കാണിച്ച കള്ളത്തരങ്ങളൊക്കെ പുറത്തു വന്നു തുടങ്ങിയ ആളുകൾക്ക് സംശയമായി തുടങ്ങി. എന്നാൽ ഗുപ്ത എന്നും തൻ്റെ ഈ ഫ്രോഡ് കാണിക്കുമ്പോൾ ഈ ഫോറിൻ സ്കോളേഴ്സിനെ ഇൻവോൾവ് ചെയ്യുമായിരുന്നു. അതിൻ്റെ കാരണം കൊണ്ട് അത് ശരിയായിരിക്കുമെന്നോർത്ത് ജേർണൽസൊക്കെ അങ്ങ് പബ്ലിഷ് ചെയ്യുമായിരുന്നു. താൻ ചെയ്ത ഒരു കാര്യം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ താൻ ചെയ്തത്, ഫ്രാൻസിലുള്ള French palaeontologist fossil expert Philippe ഹാവിയറിനെ ഒരു ലഡാക്കിൽ നിന്ന് കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞുള്ളൊരു ഫിഷ് ഫോസിൽ സ്റ്റഡി ചെയ്യാൻ വേണ്ടി ഇൻവൈറ്റ് ചെയ്തു. ആ ഫോസിലിൻ്റെ പടമൊക്കെ എല്ലാം കണ്ടു കഴിഞ്ഞപ്പം ആ ഹാൻവിയറിന് വലിയ സന്തോഷമായി. പുള്ളി അതിനൊരു പേര് തന്നെ അങ്ങ് കൊടുത്തൊരു പുതിയ ഫോസിലായിട്ട് ലഡാഖെൽപ്പസ് ഡായി എന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പേര് കൊടുത്തു. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് ഈ ഫിലിപ്പെ ഹാവിയർ അല്ലെ ഹാൻവിയർ ഒരു കാര്യം മനസ്സിലാക്കിയത്. ചില വർഷങ്ങൾക്ക് മുൻപ് ചൈനയിൽ നിന്നൊരു ഫോസിൽ കണ്ടുപിടിച്ചായിരുന്നു. ഈ ഗുപ്ത അയച്ചു കൊടുത്ത പടങ്ങളൊക്കെ എക്സാക്ട്ലി ആ ഫോസിലിന്റെ പടമായിരുന്നല്ലോ. കണ്ടുപിടിച്ചത് ചൈനയിൽ നിന്ന്, ഗുപ്ത അവകാശപ്പെട്ടത് ലഡാക്കിൽ നിന്നാണ്. അങ്ങനെ ഒരു അടുത്ത കള്ളത്തരം വ്യക്തമായി. അത് കഴിഞ്ഞ് ജോൺ ടാലന്റ് എന്നും പറഞ്ഞ ഒരു സ്കോളർ അമ്മോനോയിഡ്സ് എന്നും പറഞ്ഞ ജീവിയുടെ ഫോസിൽസ് ഈ അത് ഹിമാലയാസിൽ കണ്ടുപിടിച്ചെന്ന് ഗുപ്ത അവകാശപ്പെട്ടെങ്കിലും അത് ആക്ച്വലി മൊറക്കോയിൽ കണ്ടുപിടിച്ചതാണെന്നും മൊറക്കോയിലെ ഈ ടൂറിസ്റ്റ്സ് പോകുന്ന പർച്ചേസിന് പോകുന്ന കടകളിലൊക്കെ വിൽക്കുന്നതാണെന്നും പുള്ളി കണ്ടുപിടിച്ചു. ഫൈനലി അന്വേഷിച്ചു കഴിഞ്ഞപ്പം ഗുപ്ത മൊറക്കോയിൽ പോയപ്പം അവിടുന്ന് വാങ്ങിച്ചതും അത് കഴിഞ്ഞ് ഇന്ത്യയിൽ കൊണ്ടുവന്ന് അത് ഹിമാലയാസിൽ നിന്ന് കണ്ടുപിടിച്ചതാണെന്ന് അവകാശപ്പെട്ടതാണെന്നുള്ളത് വ്യക്തമായി. അങ്ങനെ ഈ ജോൺ ടാലന്റിന്റെ ഈ മൊറക്കോ ഗുപ്ത കാണിച്ച മൊറക്കോ ഫ്രോഡ് കണ്ടുപിടിച്ചതോടെ ഗുപ്തയുടെ കള്ളത്തരങ്ങൾ കുറെ കൂടെ വ്യക്തമായി തുടങ്ങി. ബുൾഗാരിയയിൽ നിന്ന് കെ ജെ ബുർഡോവ് എന്നും പറഞ്ഞ ഒരു സയന്റിസ്റ്റ് ഇന്ത്യ വിസിറ്റ് ചെയ്തപ്പോൾ ഫ്രഷായിട്ട് കണ്ടുപിടിച്ചതാണെന്നും പറഞ്ഞ് ഗുപ്ത കുഴിച്ചിട്ട ഒരു ഫോസിൽ കണ്ടുപിടിച്ചു. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അത് ഫോസിൽ കണ്ടുപിടിക്കുകയല്ല, ഈ ശാസ്ത്രജ്ഞനെ കളിപ്പിക്കുവാൻ വേണ്ടി ഗുപ്ത കുഴിച്ചിട്ടതായിരുന്നെന്നും ഈ ശാസ്ത്രം ചെന്ന് കഴിഞ്ഞപ്പോൾ അത് ശാസ്ത്രജ്ഞ മുമ്പിൽ അത് ഡിസ്കവർ ചെയ്തതാണെന്നും ക്ലെയിം ചെയ്തു. അതിനുവേണ്ടി ഗുപ്ത കുറേ കള്ളത്തരങ്ങൾ ഉപയോഗിച്ചു എന്ന് ഞാൻ ഉപയോഗിക്കട്ടെ. ഇത്രയൊക്കെ ആയപ്പോഴത്തേക്ക് എല്ലാവരും ഗുപ്തയുടെ കണ്ടുപിടുത്തങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് സ്റ്റഡി ചെയ്ത് തുടങ്ങി. ഈ ഹിമാലയാസിൽ ഫോസിൽസ് കണ്ടുപിടിച്ചെന്നും പറഞ്ഞ് പുള്ളിക്കാരന് ഒത്തിരി മാപ്സ് ഈ ജേർണൽസിൽ കൊടുത്തായിരുന്നു. ആ മാപ്സിൽ മണ്ണിൻ്റെയും കല്ലിൻ്റെയും പല ലേയേഴ്സ് ലേയേഴ്സും ലേയേഴ്സിൻ്റെ പടമുണ്ടായിരുന്നു. എവൻച്വലി ഈ ലേയേഴ്സും ലേയേഴ്സിൻ്റെ പടങ്ങളെല്ലാം ഫ്രോഡാണെന്ന് ശാസ്ത്രലോകം കണ്ടുപിടിച്ചു. മറ്റൊരു കാര്യം പരിശോധനയിൽ കൂടെ ശാസ്ത്രലോകം കണ്ടുപിടിച്ചത്, ഒരേ ഫോസിൽ ഒന്നിലധികം സ്ഥലത്തു നിന്ന് കണ്ടുപിടിച്ചെന്നും ഒന്നിലധികം കാര്യം അല്ലെ ഒന്നിലധികം ഏജസിലേതാണെന്നും പറഞ്ഞ് ഗുപ്ത ഒന്നിലധികം പേപ്പേഴ്സിൽ എഴുതിയിട്ടുണ്ട്. ഗുപ്തയുടെ ഇത്രയും വലിയ സക്സസിന്റെ ഒരു കാരണം, ഇന്ത്യൻ ശാസ്ത്രലോകത്തിൽ ഏതെങ്കിലും ഒരു ശാസ്ത്രജ്ഞൻ ഒരു വിദേശ ശാസ്ത്രജ്ഞനുമായിട്ട് ചേർന്നൊരു പേപ്പർ എഴുതുവാണെങ്കിൽ ഇന്ത്യയിൽ അതിന് വളരെയധികം അംഗീകാരം ലഭിക്കും. ഇത് എനിക്ക് ഫസ്റ്റ് ഹാൻഡ് അറിയാവുന്ന ഒരു കാര്യമാണ്. ഞാൻ പി എച്ച് ഡിക്ക് വേണ്ടി പേപ്പേഴ്സ്, ഗവേഷണ പേപ്പേഴ്സ് എഴുതിക്കൊണ്ടിരുന്ന സമയത്ത്, അതുപോലെ Theology യിൽ ഗവേഷണ പേപ്പേഴ്സ് എഴുതിക്കൊണ്ടിരുന്ന സമയത്ത് എൻ്റെ സീനിയേഴ്സ് എന്നോട് പറഞ്ഞ ഒരു കാര്യമാണ്, ജോൺസനെ, നീ ഒരു ക്രിസ്ത്യൻ ആണല്ലോ, നിനക്ക് ചിലപ്പം ഇന്ത്യയുടെ പുറത്തുള്ള സയൻറ്റിസ്റ്റിനെ കണ്ടുപിടിക്കാൻ വലിയ പ്രോബ്ലം ഉണ്ടാകത്തില്ല. അവരുടെയൊക്കെ നോട്ടത്തിൽ ഇന്ത്യയുടെ പുറത്തുള്ള എല്ലാവരും അങ്ങ് ക്രിസ്ത്യാനികളാണെന്ന്. അപ്പം നീ അവരുമായിട്ട് കൊളാബറേറ്റ് ചെയ്ത് പേപ്പർ എഴുതുവാണെങ്കിൽ പേപ്പേഴ്സ് പെട്ടെന്ന് പബ്ലിഷ് ചെയ്യും, നിനക്ക് വളരെയധികം ഓണർ ലഭിക്കുമെന്ന്. ഇത് ശാസ്ത്രലോകത്തിലുള്ള ഒരു ഓപ്പൺ സീക്രട്ടാണ്. ഫിസിക്സ് ആണെങ്കിലും കെമിസ്ട്രി ആണെങ്കിലും ബയോളജി ആണെങ്കിലും. ഗുപ്ത ഇത് നല്ലതുപോലെ മനസ്സിലാക്കിയിട്ട് തൻ്റെ ജീവിതത്തിൽ ഇന്ത്യയുടെ പുറത്തുള്ള നൂറ്റി ഇരുപത്തിയെട്ട് ശാസ്ത്രജ്ഞന്മാരുമായിട്ടാണ് കൊളാബറേറ്റ് ചെയ്തത്. ഒരു ആവറേജ് ആളിന്, ഇപ്പം എൻ്റെ കൂട്ടുള്ള ഒരു റിസർച്ചറിന് ഒരു നാലോ അഞ്ചോ ഫോറിൻ കൊളാബറേറ്റേഴ്സ് കിട്ടിയാൽ അത് ഞങ്ങൾ വലിയ കാര്യമായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. എന്നാൽ ഗുപ്ത നൂറ്റി ഇരുപത്തിയെട്ട് ഫോറിൻ ശാസ്ത്രജ്ഞന്മാരുമായിട്ട് കൊളാബറേറ്റ് ചെയ്തു. അതിൻ്റെ ഒരു പ്രത്യേകത, ഈ പല ഫോറിൻ ശാസ്ത്രജ്ഞന്മാർ അവരെല്ലാ കാര്യങ്ങളും സത്യസന്ധമായിട്ട് ചെയ്യുന്നത് കൊണ്ട് ഇന്ത്യയിലെ ഫേമസ് ആയിട്ടുള്ള ഡോക്ടർ ഗുപ്ത തീർച്ചയായിട്ടും വളരെ ഓണസ്റ്റ് ആയിട്ടായിരിക്കുമല്ലേ എല്ലാം ചെയ്യുന്നതെന്ന് ഓർത്ത് ഗുപ്ത പറഞ്ഞതിനെല്ലാം അവർ ഹാ പറഞ്ഞു. ഗുപ്തയുടെ പേപ്പറിൽ അവരുടെ പേരൂടെ കൊടുത്തു. അങ്ങനെ ഗുപ്തയ്ക്ക് വലിയ പേര് കിട്ടി, താൻ വലിയ ഫേമസ് ഒരാളായി. എന്നാൽ ഇതിൽ രണ്ട് ശാസ്ത്രജ്ഞന്മാർക്ക് ഫൈനലി സംശയം തോന്നി. ഒന്ന് ജോൺ ടാലന്റ്, മറ്റേത് ഗ്ലെൻ ബ്രോക്ക്. ഇവർ ആദ്യ തൊട്ട് ഗുപ്തയുടെ എല്ലാ ഗവേഷണ പ്രബന്ധങ്ങളും ഗവേഷണ ലേഖനങ്ങളും പരിശോധിച്ചു. അതിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ ഫുട് നോട്ട്സും അവർ പരിശോധിച്ചു. അതിൽ പറഞ്ഞിരിക്കുന്ന അല്ലെ പടം നൽകിയിരിക്കുന്ന എല്ലാ ഫോസിൽസിനെ അവർ പരിശോധിച്ചു. ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൻ്റെ എൺപത്തി ആറിൻ്റെ മധ്യയുള്ള കാര്യമാണ്. ഈ സമയമായപ്പോഴത്തേക്ക് ലോകം മുഴുവൻ കണ്ടുപിടിച്ചിട്ടുള്ള പ്രധാന ഫോസിൽസിൻ്റെ എല്ലാം ഡാറ്റാബേസ് ആയി കഴിഞ്ഞായിരുന്നു. ഗുപ്ത വർക്ക് തുടങ്ങിയ സമയത്ത് അങ്ങനെ ഡാറ്റാബേസ് ഇല്ലായിരുന്നു. അതുകൊണ്ട് കൺഫ്യൂസ് ചെയ്യാൻ എളുപ്പമാണ്. എൺപത്തി ആറായപ്പോഴത്തേക്ക് ഡാറ്റാബേസ് ഒക്കെ അങ്ങ് വളരെയധികം എക്സ്പാൻഡ് ആയായിരുന്നു. അതുകൊണ്ട് അതുമായിട്ട് കമ്പയർ ചെയ്തിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ജോൺ ടാലന്റും ഗ്ലെൻ ബ്രോക്കും ഗുപ്ത ചെയ്തിരിക്കുന്നത് മുഴുവൻ ഫ്രോഡാണ് എന്ന് പ്രഖ്യാപിച്ചു. ഗുപ്ത വലിയ ഓണറുള്ള ഒരു വ്യക്തിയായിരുന്നു. പഞ്ചാബി യൂണിവേഴ്സിറ്റിയുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഫോസിൽ സയൻസിൻ്റെ ഡയറക്ടറായിരുന്നു. കോടിക്കണക്കിന് രൂപ തനിക്ക് റിസർച്ചിന് വേണ്ടി തൻ്റെ ഡിസ്പോസലിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ത്യയിലുള്ള ശാസ്ത്രലോകം ഗുപ്തയെ എതിർത്തു എന്ന് മാത്രമല്ല, ഈ നൂറ്റി ഇരുപത്തിയെട്ട് ശാസ്ത്രജ്ഞന്മാരുമായിട്ട് കൊളാബറേറ്റ് ചെയ്തല്ലോ. അപ്പോൾ ഒരു ഫ്രോഡുമായിട്ടാ കൊളാബറേറ്റ് ചെയ്തെന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ അവരും ഈ ടാലന്റിനെ ബ്രോക്കിനെ എതിർത്തു. കാരണം അവർക്ക് സർവൈവലായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഈ വിഷയത്തെക്കുറിച്ച്, ഫോസിൽ സയൻസിനെ കുറിച്ച് വലിയൊരു സിമ്പോസിയം ഉണ്ടായി. ഇന്റർനാഷണൽ ഡേവോണിയൻ സിമ്പോസിയം എന്നാ പറയുന്നത്. അവിടെ ഈ ടാലന്റ് എന്ന് പറഞ്ഞ സയൻസ് ഗുപ്ത പ്രൊഡ്യൂസ് ചെയ്ത പടങ്ങളും മൊറോക്കോയിൽ നിന്നുള്ള സ്പെസിമെൻസും ചൈനയിൽ നിന്നുള്ള സ്പെസിമെൻസും സൈഡ് ബൈ സൈഡ് കാണിച്ചിട്ട് ഗുപ്ത ഫ്രോഡ് ചെയ്തു എന്ന് വ്യക്തമാക്കി. ഗുപ്തയും അവിടെ പ്രസന്റ് ആയിരുന്നു. ഗുപ്ത പ്രസന്റ് ആയിരുന്നതിൻ്റെ കാരണം കൊണ്ട് അവിടെ വലിയ ബഹളമുണ്ടായി, വലിയ ഡിബേറ്റ് ഉണ്ടായി. എന്നാൽ ശാസ്ത്രലോകത്തിന്റെ ഒരു നല്ല ഒരു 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 വശം, ആര് എത്ര വലിയ ശാസ്ത്രജ്ഞനാന്ന് പറഞ്ഞാലും ഫ്രോഡ് കാണിച്ചെന്ന് പറഞ്ഞാൽ ആ വ്യക്തി അവിടെ തന്നെ പിടിച്ച് മറുപടി പറയാൻ പറയും. അങ്ങനെ മറുപടി പറയാൻ പറഞ്ഞതോടെ ഗുപ്തയ്ക്ക് മറുപടി ഇല്ലാതായി. പുള്ളി ഒരു വാക്കൗട്ട് അങ്ങ് നടത്തി. വാക്കൗട്ട് നടത്തിയതോടെ താൻ ചെയ്തത് അത് ഫ്രോഡാണെന്നുള്ളത് ശാസ്ത്രലോകത്തിന് വ്യക്തമായി. കാരണം താൻ ചെയ്തത് ഓണസ്റ്റ് റിസർച്ച് ആണെങ്കിൽ ഈ ചോദ്യം ചോദിക്കുന്ന ശാസ്ത്രജ്ഞന്മാർക്ക് മറുപടി പറയാൻ മടിയെന്ത്? ശാസ്ത്രലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോദ്യം മറുപടിയാണല്ലോ, എൻക്വയറി ആണല്ലോ. അങ്ങനെ ഗുപ്ത അവിടുന്ന് സ്ഥലം വിട്ടു. എന്നാൽ ഈ ടാലന്റ് എന്ന് പറഞ്ഞ ശാസ്ത്രജ്ഞൻ വിട്ടില്ല. താന് കൂരിയർ ഫോർഷുങ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞ പബ്ലിക്കേഷനിൽ അറുപത് പേജിൻ്റെ ഒരു എക്സ്പോഷർ ഗുപ്തയ്ക്കെതിരെ നടത്തി. അതിൽ നൂറിലധികം ഫ്രോഡുകൾ, ഗുപ്ത കാണിച്ച നൂറിലധികം ഫ്രോഡ്സ് വളരെ ഡീറ്റെയിൽ ആയിട്ട് താൻ പ്രസന്റ് ചെയ്തു എന്ന് മാത്രമല്ല, ഗുപ്ത പറഞ്ഞിരിക്കുന്ന സ്ഥലങ്ങൾ ഹിമാലയാസിൽ ഇല്ലെന്നുള്ളത് വ്യക്തമാക്കി. പ്ലസ് ഗുപ്ത മറ്റുള്ളവരുടെ പേപ്പേഴ്സിൽ നിന്ന് കോപ്പി അടിച്ചതും വ്യക്തമാക്കി. ഗുപ്ത ഇത് മുഴുവൻ വിദേശീയർ ഒരു ഇന്ത്യക്കാരനെതിരെ ക്രൂസൈഡാണെന്നൊക്കെ പറഞ്ഞെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപതായപ്പോഴത്തേക്ക് മീഡിയ വിഷയത്തെ എടുത്തു. ഒടുവിൽ ഗുപ്തയ്ക്ക് ഒരു രീതിയിലും മറച്ചു വെക്കാൻ സാധിക്കാതെ ആയിപ്പോയി. പ്രത്യേകിച്ച് ഞാൻ ഇതിനു മുൻപ് പറഞ്ഞല്ലോ, ഗുപ്ത ഏറ്റവും കൂടുതൽ റൈസ് ചെയ്തത് നേച്ചർ എന്നും പറഞ്ഞ ഒരു ജേണലിൽ കൂടെ ആയിരുന്നു. നേച്ചറും അതുപോലെ തന്നെ സയൻസ് അത്രയും തന്നെ വലിയ റെസ്പെക്റ്റ് ഉള്ളൊരു ജേണലാണ്. ഇവർ രണ്ടുപേരും റോജർ ലൂയിൻ്റെ ലേഖനം, ലേഖനത്തിൻ്റെ ടൈറ്റിലാണ് മാസീവ് ഫോസിൽ ഫ്രോഡ്, അതിവിശാലമായ ഫോസിൽ ഫ്രോഡ് എന്നും പറഞ്ഞ് പബ്ലിഷ് ചെയ്തു. നേച്ചർ ആൻഡ് സയൻസ് ഒക്കെ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആർക്കും ഇഗ്നോർ ചെയ്യാൻ സാധിക്കത്തില്ല. ഞാൻ ഇതിനു മുൻപ് പിറ്റ്ഡോൺ മാൻ എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഫ്രോഡായിരുന്നു. അതിനെക്കുറിച്ച് എൻ്റെ വേറെ ഒരു വീഡിയോ ഉണ്ട്. അവർ ഇത് ഈ ഇന്ത്യക്കാരുടെ പിറ്റ്ഡോൺ മാൻ ഫ്രോഡായിരുന്നെന്നും പറഞ്ഞ് വേൾഡ് വൈഡ് പ്രൊപ്പഗാൻഡ കൊടുത്തു. ഒടുവിൽ ഇന്ത്യയിലുള്ള സയന്റിഫിക് ഓർഗനൈസേഷൻസ് വിദേശീയരെ ഇവ ആക്ഷൻ എടുത്തില്ലെങ്കിൽ ഫോറിനേഴ്സ് അവരെ ബോയ്ക്കോട്ട് ചെയ്യുമെന്നായി. Finally Geological Society of India ആയിരത്തി തൊള്ളായിരത്തി എൺപതിൻ്റെയും തൊണ്ണൂറിൻ്റെ ഇടയ്ക്ക് ഈ ഗുപ്ത പറഞ്ഞ ഓരോ സൈറ്റും, പറഞ്ഞെന്ന് പറഞ്ഞാൽ അവകാശപ്പെട്ട ഓരോ സൈറ്റും വിസിറ്റ് ചെയ്തു. വിസിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം അതിൽ ചില സൈറ്റ്സ് അങ്ങനെ ഇല്ലായിരുന്നു. മറ്റ് ചില സൈറ്റ്സിൽ ഗുപ്ത പറഞ്ഞതുപോലുള്ള പാറകളോ ലേയേഴ്സോ ഇല്ലായിരുന്നു. ഗുപ്തയുടെ വർക്ക് പൂർണ്ണമായിട്ടും ഇമാജിനേഷൻ ആയിരുന്നു, ഫിക്ഷൻ ആയിരുന്നെന്ന് ഈ ഇവർ ജിയോളജിക്കൽ സൊസൈറ്റി സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറായപ്പോഴത്തേക്ക് ഗുപ്തയുടെ പേപ്പേഴ്സ് പബ്ലിഷ് ചെയ്ത ജേണൽസ് എല്ലാം ഗുപ്തയുടെ പേപ്പേഴ്സ് ഓരോന്നായിട്ട് പബ്ലിഷ് പരിശോധിച്ചിട്ട് പിൻവലിക്കാൻ തോന്നി തുടങ്ങി. ഈ സയന്റിഫിക് ജേണൽസിലൊക്കെ ഉള്ള ഒരു സിസ്റ്റമാണ് പിൻവലിക്കുക. നേച്ചർ പിൻവലിച്ചു. പലന്റോളജി അത് ഇതുപോലെ തന്നെ ഫോസിൽ സയൻസിൻ്റെ ഫീൽഡിലെ ഏറ്റവും വലിയ ജേണലാണ്. അവർ ഗുപ്തയുടെ പേപ്പേഴ്സ് പിൻവലിച്ചു. പിൻവലിക്കുന്ന ഒരു കോമൺ പ്രാക്ടീസാണ്. ഗുപ്തയുടെ കൂടെ പേപ്പേഴ്സ് എഴുതിയ ഫിലിപ്പെ ഹാൻവിയർ പബ്ലിക്കലി താൻ കളിപ്പിക്കപ്പെട്ടതായിരുന്നെന്നുള്ളത് വ്യക്തമാക്കി. അങ്ങനെ ഗുപ്ത പബ്ലിഷ് ചെയ്തതിലെ അൻപതോളം പേപ്പേഴ്സ് ഔദ്യോഗികമായിട്ട് പിൻവലിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറായപ്പോഴത്തേക്ക് പഞ്ചാബ് യൂണിവേഴ്സിറ്റി, ഇത്രയും വർഷം പഞ്ചാബ് യൂണിവേഴ്സിറ്റി തന്നെ പ്രൊട്ടക്റ്റ് ചെയ്തെങ്കിലും പഞ്ചാബ് യൂണിവേഴ്സിറ്റിക്ക് വേൾഡ് വൈഡ് ഈ ക്രിറ്റിസിസം നേരിടാൻ വിഷമായതുകൊണ്ട് അവർ ഒരു കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റി ഗുപ്തയുടെ എല്ലാ പേപ്പേഴ്സും വർക്കും ഡീറ്റെയിൽ ആയിട്ട് പരിശോധിച്ചിട്ട് അത് മുഴുവൻ ഫ്രോഡായിരുന്നെന്ന് വ്യക്തമാക്കി. എന്നിട്ടും ഗുപ്ത അടങ്ങിയില്ല. പുള്ളി ആ രണ്ട് ഫോറിൻ സയൻറ്റിസ്റ്റ് ഉണ്ടല്ലോ, ടാലന്റ് ആൻഡ് ബ്രോക്ക്, അവരെ വ്യക്തിത്വ ഹത്യ ചെയ്തെന്നും പറഞ്ഞ് കേസ് കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ജസ്റ്റിസ് എം എസ് ഗുജറാൽ ഈ വിഷയം വളരെ ഡീറ്റെയിൽ ആയിട്ട് പരിശോധിച്ചിട്ട് ഗുപ്ത ചെയ്തത് മുഴുവൻ ഫ്രോഡായിരുന്നു എന്ന് വ്യക്തമാക്കി. എന്നിട്ടും ഗുപ്ത തന്നെ എക്സ്പോസ് ചെയ്തിട്ടുള്ള ആളുകളെ ഒക്കെ അവർക്കെതിരെ വളരെയധികം ഗുണ്ടായിസം കാണിച്ചു. വളരെ പവർഫുൾ ആയിട്ടുള്ള ആളുകൾക്ക് സാധിക്കുന്ന ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിലൊക്കെ. അതുകൊണ്ട് ഗുപ്ത ചെയ്തത് മുഴുവൻ കള്ളത്തരമാണെന്നറിയാ അറിയാമായിരുന്ന പല ശാസ്ത്രജ്ഞന്മാർ ആ വിഷയത്തിൽ മിണ്ടാതിരുന്നു. ഗുപ്ത പബ്ലിഷ് ചെയ്തത് മുഴുവനായിരുന്നു, മുഴുവനും ഫ്രോഡായിരുന്നു എന്നോർപ്പിക്കട്ടെ. ഇതുപോലെ തന്നെയായിരുന്നു ഇംഗ്ലണ്ടിൽ പിറ്റ്ഡോണിൽ പിറ്റ്ഡോൺ മാനിനെ കണ്ടുപിടിച്ചതും ആ വിഷയത്തെക്കുറിച്ച് പലർ നാനൂറോളം പേപ്പേഴ്സ് പബ്ലിഷ് ചെയ്തത്. നാൽപ്പത് വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ഫ്രോഡായിരുന്നു എന്ന് കണ്ടുപിടിച്ചു. ടാലന്റ് എന്ന് പറഞ്ഞ ശാസ്ത്രജ്ഞൻ പറഞ്ഞത് പിറ്റ്ഡോൺ മാൻ ഒരു ഫോസിലായിരുന്നു, ഇന്ത്യയിലെ ഈ കാണിക്കപ്പെട്ട ഫ്രോഡ് അത് പിറ്റ്ഡോൺ മാൻ ഫ്രോഡിന്റെ ആയിരം ഇരട്ടി അധികമായിരുന്നു. മിത്രങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് യുക്തിവാദികളും പരിണാമവാദത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ പരിണാമവാദത്തെ സ്ഥാപിക്കുവാൻ വേണ്ടി ധാരാളം ഫ്രോഡ് കാണിച്ചിട്ടുണ്ട്. അതിൽ ഇത് ഞാൻ ആ വിഷയത്തെക്കുറിച്ച് പ്രൊഡ്യൂസ് ചെയ്ത നാലാമത്തെ വീഡിയോയാണ്. എന്നാൽ ഇനി ഒരു ഇരുപത്തഞ്ചോളം വീഡിയോസ് പ്രൊഡ്യൂസ് ചെയ്യാനുണ്ട് എന്ന് ഓർപ്പിക്കട്ടെ. എൻ്റെ ഇപ്പോഴത്തെ കണക്ക് ആ വിഷയത്തിലോട്ട് ഇറങ്ങുമ്പോഴായിരിക്കും ഇരുപത്തിയഞ്ചല്ല ഇരുന്നൂറ്റി എൺപത് വീഡിയോസ് വേണ്ടി വരുമെന്നുള്ളത് മനസ്സിലാക്കുന്നത്. ഏതായാലും പിറ്റ്ഡോൺ മാൻ വലിയൊരു ഫ്രോഡായിരുന്നു, ആർക്കിയോ റാപ്റ്റർ വലിയൊരു ഫ്രോഡായിരുന്നു, അങ്ങനെ വേറെ പല ഫ്രോഡുണ്ടായിരുന്നു. അതിൽ നമ്മളെ സ്വന്തം ഇന്ത്യയിൽ പരിണാമവാദത്തിൻ്റെ പേരിൽ നടന്നതാണ് ഹിമാലയൻ ഫോസിൽ ഫ്രോഡ്. എന്നെ ശ്രവിക്കുന്ന യുക്തിക യുക്തിവാദികളെ ഒരു കാര്യം ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഈ ആവശ്യമില്ലാതെ ബൈബിൾ ആൻഡ് സയൻസിനെ അറ്റാക്ക് ചെയ്താൽ ഞാൻ മാത്രമല്ല, ക്രിസ്തീയ ലോകത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് അറിവുള്ള ധാരാളം ആളുകളുണ്ട്. അവർ എല്ലാവരും ഈ വിഷയത്തെക്കുറിച്ച് വീഡിയോസ് പ്രൊഡ്യൂസ് ചെയ്യും, നിങ്ങളെ എക്സ്പോസ് ചെയ്യും. ക്രിസ്തീയ വിശ്വാസികളോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, യുക്തിവാദികൾ യുക്തിയും കൊണ്ടല്ല വാദം നടത്തുന്നത്, വലിയ യുക്തി കാണിച്ച് കള്ളത്തരം കാണിച്ചാണ് ഈ തെളിവുകളെല്ലാം കൊണ്ടുവരുന്നത്. അവരെ പേടിക്കേണ്ട ആവശ്യമില്ല. ഏത് കാര്യമാണെങ്കിലും അവർ ഏത് കാര്യം പറഞ്ഞ പറഞ്ഞാലും ഇത് സ്ഥാപിക്കപ്പെട്ട വസ്തുതയാണോ എന്ന് നിങ്ങൾ ചോദിച്ചാൽ മതി. ക്രിസ്തീയ മിത്രങ്ങളോട് ഒരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. യുക്തിവാദികൾ വലിയ എരിവോടെ അവരുടെ ഈ കള്ള വീഡിയോസും കള്ളപ്രചരണങ്ങളെ ഷെയർ ചെയ്യാറുണ്ട്. ആക്ച്വലി സത്യം പഠിപ്പിക്കുന്ന ക്രിസ്തീയ വിശ്വാസികളാണ് ഷെയർ ചെയ്യേണ്ടത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം. ഷെയർ ചെയ്യുക മാത്രമല്ല, ഞങ്ങൾക്കൊരു ലൈക്ക്, ഇത്രയും വർക്ക് ചെയ്ത് ഞങ്ങൾ ഗവേഷണം ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്ത് യുക്തിവാദികളുടെ പൊള്ളത്തരം എക്സ്പോസ് ചെയ്തതിന് ഞങ്ങൾക്കൊരു ലൈക്ക് തന്ന് നന്ദി എക്സ്പ്രസ് ചെയ്യേണ്ടതാണ്. പിന്നെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ഐക്കൺ പ്രസ് ചെയ്യുകയും ചെയ്യണം എന്ന് ഓർപ്പിക്കട്ടെ. ഇപ്പം ബെൽ ഐക്കണിൻ്റെ കൂടെ ഓൾ എന്നുള്ള ഐറ്റം കൂടെ സെലക്ട് ചെയ്യണം എന്ന് ഓർപ്പിക്കട്ടെ. അത് യൂട്യൂബിൻ്റെ പുതിയ പ്രോട്ടോക്കോളാണ്. നിങ്ങളുടെ എല്ലാം പ്രോത്സാഹത്തിന് പ്രോത്സാഹനത്തിന് വളരെയധികം നന്ദി. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.